സഹൃദയരെ, അങ്ങനെ നമ്മുടെ ഈ പുതിയ ദശാബ്ദത്തിലെ പുതിയ രാജകീയമായ കടന്നുവരവ് നമ്മളെ തേടി എത്തിയിരിക്കുകയാണ്. അതും 12-ാം തവണ. കമനീയമായ രീതിയിലുള്ള പുതിയ വസ്ത്രധാരണ രീതികളും പുതിയ ആയുധങ്ങളും പുതിയ ആഡംബര വാഹനങ്ങളുമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ആഗോളതലത്തിൽ വന്നെത്തിയിരിക്കുന്ന നമ്മുടെ പുതിയ രാജകീയമായ കടന്നുവരവിനെ പറ്റി വിശദമായി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ആദ്യഘട്ടത്തിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നത് വളരെ മനോഹരമായ ഓറഞ്ച് നിറത്തിലുള്ള ഒരു വസ്ത്രമാണ്. മാത്രമല്ല മനോഹരമായ ഒരു കേശധാരവും. ഇനി നമ്മൾ മൂന്നാം ഘട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ അജ്ഞാത പണം 80 രൂപയാണ് നമുക്ക് തിരികെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാം ഘട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ 500 സ്വർണ്ണ നാണയങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത് സൗജന്യമായി. ഇനി നമ്മൾ അഞ്ചാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ 30 വെള്ളി നാണയങ്ങളാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്, അത് പണമടച്ചാൽ മാത്രം. ആറാം ഘട്ടത്തിൽ 1000 സ്വർണ്ണ നാണയങ്ങളും ഏഴാം ഘട്ടത്തിൽ 40 അജ്ഞാത പണവുമാണ് വീണ്ടും നമുക്ക് ലഭിക്കുന്നത്. പണമടയ്ക്കുന്നവർക്ക് മാത്രമാണ് അവർ കൂടുതൽ മുൻതൂക്കം നൽകുന്നത്. അതുപോലെ തന്നെ ഒൻപതാം ഘട്ടത്തിൽ സൗജന്യമായി നമുക്ക് 500 സ്വർണ്ണ നാണയങ്ങൾ വീണ്ടും ലഭിക്കുന്നു. ഒമ്പതാം ഘട്ടത്തിൽ തന്നെ നമുക്ക് സുഹൃത്തുക്കൾക്ക് സൗജന്യമായി നൽകാൻ കഴിയുന്ന പ്രശസ്തി പത്രവും രണ്ടെണ്ണം കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി 10-ാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ചിലവഴിക്കാനുള്ള 1000 നാണയങ്ങളാണ് അവിടെ ലഭിക്കുന്നത്. അതുമാത്രമല്ല മനോഹരമായൊരു ആയുധവുമുണ്ട്. രൂപസാദൃശ്യം കണ്ടിട്ട് ഏതോ ഒരു തയ്യൽക്കാരനാണെന്ന് തോന്നുന്നു നമ്മുടെ ആയുധം പണിതിറക്കിയത്. കാരണം പിന്നിലൊരു പാവാടയൊക്കെ തുന്നിക്കെട്ടി വെച്ചിട്ടുണ്ട്. 12-ാം ഘട്ടത്തിൽ നമ്മൾ എത്തുകയാണെങ്കിൽ അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് ഒരു ചുമന്ന മരത്തൊക്കെ കല്ലാണ്, അതും ചേർന്ന്. 13-ാം ഘട്ടത്തിൽ 40 അജ്ഞാത പണം വീണ്ടും നമുക്ക് തിരികെ ലഭിക്കുന്നു. ഇനി നമ്മൾ 15-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വളരെ മനോഹരമായി സൗജന്യമായ ഒരു നൃത്ത നൃത്യങ്ങൾ നമുക്ക് അവിടെ ലഭിക്കുന്നു. സൗജന്യമായി കിട്ടുന്നതൊന്നും നമ്മൾ പാഴാക്കാൻ പാടുള്ളതല്ല. ഇനി നമ്മൾ സൗജന്യമായി കിട്ടുന്ന വസ്തുക്കൾക്ക് എന്തെങ്കിലും പോരായ്മ പറയുകയാണെങ്കിൽ അവരത് നിർത്തലാക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. അതുമാത്രമല്ല ആ 15-ാം ഘട്ടത്തിൽ തന്നെ നമുക്കൊരു പുഷ്പക വിമാനവും ലഭിക്കുന്നതാണ്. അതും തയ്യൽക്കാരൻ്റെ തന്നെ നിർമ്മിതിയാണെന്ന് തോന്നുന്നു. അദ്ദേഹം ധാരാളം പണിയെടുത്ത് അവിടെയും ഇവിടെയും തുന്നിച്ചേർത്തിട്ടുണ്ട്. ഇനി 17-ാം ഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ 20 അജ്ഞാത പണം നമുക്ക് തിരികെ നൽകുന്നു. അത് കഴിഞ്ഞ് നോക്കാനുള്ളത് 20-ാം ഘട്ടം. 20-ാം ഘട്ടത്തിൽ അത് നമുക്ക് സുരക്ഷാ കവചമാണ് ലഭിക്കുന്നത്. മുയലിൻ്റെ ചെവിയാണെന്ന് തോന്നുന്നു അതിൻ്റെ മണ്ടയിൽ കാണുവാൻ സാധിക്കുന്നത്. അതിന് താഴെയായി നോക്കുകയാണെങ്കിൽ ചുമർ ചിത്രം 5 എണ്ണം അവിടെ സൗജന്യമായല്ല, പണം കൊടുത്താൽ ലഭിക്കുന്നതായിരിക്കും നമുക്ക്. അതുപോലെ തന്നെ 21-ാം ഘട്ടത്തിൽ വർണ്ണശബളമായ മനോഹരമായ പുകപടലവും 23-ാം ഘട്ടത്തിൽ വീണ്ടും അജ്ഞാത പണം തിരികെ ലഭിക്കുന്നു. 25-ാം ഘട്ടത്തിൽ വീണ്ടും നമുക്ക് ചുവന്ന ഒരു മരത്തക്ക കല്ലും 25-ാം ഘട്ടത്തിൽ തന്നെ സൗജന്യമായ ഒരു കുടയും ലഭിക്കുന്നതായിരിക്കും. 27-ാം ഘട്ടത്തിൽ വീണ്ടും നമുക്ക് അജ്ഞാത പണം തിരികെ ലഭിക്കുന്നു. 29-ാം ഘട്ടത്തിലാകട്ടെ നമുക്ക് സുഹൃത്തുക്കൾക്ക് കൈമാറാനുള്ള പ്രശസ്തി പത്രവും രണ്ടെണ്ണം ലഭിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ 30-ാം ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അവിടെ നോക്കുകയാണെങ്കിൽ വർണ്ണശബളമായ ഒരു ചെറിയ ആയുധം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. അതിനു താഴെയായി കാണാൻ കഴിയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ നിർമ്മാതാവായ സ്വന്തം തയ്യൽക്കാരൻ അളവെടുക്കുന്നതാണ് നൃത്തനൃത്യങ്ങളിൽ അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മുടെ ഈ പുതിയ രാജകീയ കടന്നുവരവിൽ ആയുധങ്ങളും വസ്ത്രങ്ങളും തുന്നിച്ചേർത്ത തയ്യൽക്കാരനെ നൃത്തനൃത്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയതിൽ ഞാൻ ഏറെ സന്തോഷവാനാണ്.
35-ാം ഘട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആയുധങ്ങൾക്ക് ശക്തിയേറുന്ന ഒരു വസ്തുവും അതിന് താഴെ 5 ചുമർ ചിത്രങ്ങളും നൽകിയിരിക്കുന്നു. അതുമാത്രമല്ല, 36-ാം ഘട്ടത്തിൽ 1000 സ്വർണ്ണ നാണയങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇത്രയും യാത്ര ചെയ്ത് നമ്മൾ 40-ാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ അത് നമുക്ക് പിന്നീട് നോക്കാം. 41-ാം ഘട്ടത്തിൽ നമ്മൾ സന്ദർശിക്കുകയാണെങ്കിൽ കയ്യിലണിയാവുന്ന ഏതാനും പുകപടലങ്ങൾ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. 42-ാം ഘട്ടത്തിൽ 3 കോഴിത്തലകളും അതിനുശേഷം 43-ാം ഘട്ടത്തിൽ വീണ്ടും അജ്ഞാത പണവും അതിനുശേഷം നമുക്ക് ലഭിക്കുന്നത് 44-ാം ഘട്ടത്തിൽ വീട്ടാവശ്യത്തിനായി ലഭിക്കുന്ന 100 നാണയങ്ങളുമാണ്. അങ്ങനെ നമ്മുടെ പകുതിയിലേറെ ദൂരം പിന്നിടുമ്പോൾ 50-ാം ഘട്ടത്തിൽ നമുക്ക് പണി കഴിപ്പിച്ചടിക്കാൻ കഴിയുന്ന ഒരു ആയുധമാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ ആയുധത്തിന്റെ കൂടുതൽ സവിശേഷതകളിലേക്ക് നമ്മൾ എത്തി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ വന്ന ആയുധത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായ അവതരണമാണ് ഈ ആയുധത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കഴിവതും വേഗം അങ്ങനെ നമ്മൾ 53-ാം ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഏതാ നമ്മുടെ അജ്ഞാത പണം വീണ്ടും നമുക്ക് തിരികെ ലഭിക്കുന്നു. അത് കഴിഞ്ഞ് 55-ാം ഘട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ആയുധവർണ്ണം കാണുവാൻ സാധിക്കുന്നു. മാത്രമല്ല സൗജന്യമായി നമുക്കിവിടെ നൃത്തനൃത്യങ്ങളും ലഭിക്കുന്നതാണ്. അത് വളരെ മനോഹരമായിരിക്കുന്നു. അടുത്തതായി 60-ാം ഘട്ടം. 60-ാം ഘട്ടത്തിൽ നമ്മളെ കാത്തിരിക്കുന്നത് 3 തരം തുകൽ സഞ്ചികളാണ്. വർണ്ണ വിവേചനങ്ങളില്ലാതെ മുയൽ കുഞ്ഞുങ്ങളെ തുന്നിച്ചേർത്താണ് ഈ തുകൽ സഞ്ചി നമ്മുടെ തയ്യൽക്കാരൻ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി 65-ാം ഘട്ടത്തിൽ ക്രൂരനായ ഒരു മുയൽക്കുഞ്ഞിന്റെ മുഖപടം നമുക്കിവിടെ ലഭിക്കുന്നതാണ്. 65-ാം ഘട്ടത്തിൽ തന്നെ നമ്മുടെ തുകൽ സഞ്ചിയിൽ തൂക്കിയിടുവാനായി ചെറിയൊരു സൂര്യകാന്തിയുടെ പൂവും ലഭിക്കുന്നതാണ്. 70-ാം ഘട്ടത്തിൽ വളരെ മനോഹരമായൊരു വസ്ത്രം സൗജന്യമായി എല്ലാവർക്കും ലഭിക്കുന്നതാണ്. അതിന് താഴെ തന്നെയായി വർണ്ണവിഭൂഷകമായി അണിയിച്ചൊരുക്കി ആഡംബര വസ്ത്രങ്ങൾ അണിയിച്ച് തയ്യൽക്കാരൻ നമ്മുടെ ഒട്ടകം അദ്ദേഹത്തെയും നിർത്തിയിരിക്കുന്നു. 73-ാം ഘട്ടത്തിൽ സൗജന്യമായി വീട്ടിലേക്ക് ആവശ്യമായ 1000 രൂപ പണമായും 74-ാം ഘട്ടത്തിൽ വീട്ടിലേക്ക് ആവശ്യമായ സ്വർണ്ണ നാണയങ്ങളും അതും 5 എണ്ണമാണ് ലഭിക്കുന്നത്. ഇനി നമ്മൾ 75-ാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ അവിടെ നമുക്കൊരു കൊമ്പനെ കാണുവാൻ സാധിക്കുന്നതാണ്. അതും ഒരു മുയൽ കൊമ്പൻ. കേരളത്തിന് ആവശ്യമായ ഒരു വാഹനം തന്നെയായിരുന്നു അത്. ഇനി 80-ാം ഘട്ടത്തിൽ മുയൽ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമായ ക്യാരറ്റിന്റെ ആകൃതിയിൽ നമ്മുടെ പുകപടലം ലഭിക്കുന്നതായിരിക്കും. അതിന് തൊട്ടു താഴെയായി തന്നെ മനോഹരമായൊരു നൃത്തനൃത്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അത് വളരെ മനോഹരം തന്നെയാണ്. അതിന് മുകളിലായി തന്നെ സൗജന്യമായി നമുക്കൊരു വർണ്ണശബളമായ ആയുധവും ലഭിക്കുന്നു. ഇനി 90-ാം ഘട്ടത്തിൽ നമ്മൾ എത്തുകയാണെങ്കിൽ ക്രൂരനായ ഒരു മുയൽ കുഞ്ഞിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഒരായുധം നമ്മുടെ തയ്യൽക്കാരൻ ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നു. ഇദ്ദേഹത്തിന് മുയലുകളെ തീരെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഇത്രയും ദൂരം പിന്നിട്ട് 100-ാം ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. 100-ാം ഘട്ടത്തിലാണ് നമ്മുടെ തയ്യൽക്കാരൻ തന്റെ കഴിവുകൾ മുഴുവൻ പുറത്തെടുത്തുകൊണ്ട് അതിക്രൂരനും രാക്ഷസനുമായ ഒരു മുയൽ എന്ന കഥാപാത്രത്തിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഈ വസ്ത്രം പണിതുയർത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ദശാബ്ദത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള ആഗോളതലത്തിൽ ചിത്രീകരിക്കപ്പെട്ട നമ്മുടെ ആയുധ വർണ്ണങ്ങളും ആഡംബരമായ വസ്ത്രങ്ങളും വാഹനങ്ങളും ഇതിനോടകം തന്നെ എല്ലാം കണ്ടു കഴിഞ്ഞു. ഇത് തന്നെ ആയിരിക്കും നമ്മുടെ ഇന്ത്യൻ ഭൂപടങ്ങളിലും വരുവാൻ പോകുന്നത്. അങ്ങനെയെല്ലാം അവസാനിപ്പിക്കുന്നതിന് മുമ്പായി നിങ്ങൾക്ക് 40-ാം ഘട്ടത്തിലെ വസ്ത്രം കാണിച്ചു തരേണ്ടതായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വസ്ത്രം തന്നെയാണ്. ഇതും ഇതിന്റെ കേശധാരയും വളരെ മനോഹരമായിരിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് വിട പറയാൻ സമയമായിരിക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് ആഡംബരമായ രീതിയിലെ വസ്ത്രങ്ങളോ ആയുധങ്ങളോ അക്കൗണ്ടുകളോ വാഹനങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ പുല്ലുവെട്ടുകാരന് തന്നെ വ്യവസായശാലയിൽ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അതിലേക്ക് പോകാനുള്ള വഴി ഞാൻ താഴെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പുല്ലുവെട്ടുകാരന്റെ തന്നെ സ്വന്തം സ്ഥാപനമായതുകൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായും ഇതിൽ വിശ്വസിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നേരം ക്ഷമാശീലരായി നിങ്ങളുടെ വിലയേറിയ സമയം നമുക്ക് വേണ്ടി ചിലവഴിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി.